ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല മുരുമുരാന്നിരിക്കുന്ന ഉഴുന്നുപൂരിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഉഴുന്നുപൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോവരുത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് മൈദയാണ്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. ഇത് വറുക്കാത്ത റവയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് റവയാണുള്ളതെങ്കിൽ അതും യൂസ് ചെയ്യാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്നുകൂടെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു സ്പെഷ്യൽ ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്നുപൂരി റെസിപ്പിയാണിത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. കാരണം ഉഴുന്നുമാവ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലൂസായി പോവും. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് ഹാഫ് അവറിന് ശേഷം മാവ് എടുത്തിട്ട് ഞാനിതാ ഇതുപോലെയുള്ള കുഞ്ഞു ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്തിരിപ്പലക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്മേൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ ഉരുള എടുത്തിട്ട് നമുക്ക് ഇതിന്മേൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇപ്പോൾ ഞാനിത് ഓവർ കട്ടിയില്ലാതെ കനം കുറച്ചിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ബൗളോ എന്തെങ്കിലും പാത്രത്തിൻ്റെ അടപ്പോ എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു പൂരിയുടെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ചെറിയ പൂരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നന്നായി തിളച്ചിട്ടുള്ള എണ്ണയിലോട്ട് നമുക്ക് പൂരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് പൂരി ഒരുമിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പൂരി എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം കേട്ടോ. ഇപ്പോൾ ഇതാ പൂരിയുടെ കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്, പൊങ്ങി വരുന്നത് കണ്ടോ. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ പൂരി നോക്കിയാൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ എല്ലാ പൂരിയും ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ എത്ര സിമ്പിളായിട്ടും പെർഫെക്റ്റ് ആയിട്ടുമാണല്ലേ ഈ ഒരു ഉഴുന്ന് പൂരി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഇപ്പോൾ ഇതാ നമ്മുടെ സെക്കൻഡ് ബാച്ചിലുള്ള പൂരിയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ കുഞ്ഞു ഉഴുന്ന് പൂരികൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ ഉഴുന്ന് പൂരി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഒട്ടും എണ്ണ കുടിച്ചിട്ടേ ഇല്ല. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ വളരെ സോഫ്റ്റും ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു ഉഴുന്നുപൂരിക്കൊപ്പം കഴിക്കാൻ ഏറ്റവും നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളത് പൊട്ടറ്റോ മസാലയാണ് കേട്ടോ. ഞാൻ ഇതുപോലെയുള്ള വെറൈറ്റി പൂരി റെസിപ്പികൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഉഴുന്നുപൂരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.